ഇത് Mass Motors ഇതാണ് Honda Hornet വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഒരു വർഷമായിട്ട് കയറ്റി വെച്ചാണ് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് വണ്ടിക്ക് ഉണ്ട്. അത് പെട്രോൾ ലീക്ക് പറഞ്ഞിട്ടുണ്ട്, അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ആണ്. പിന്നെ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റണം, ബ്രേക്ക് ഫ്ലൂയിഡ്, ബാറ്ററി ചാർജിങ്, അതേപോലെ തന്നെ എക്സ്ട്രാ സ്വിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് റിമൂവ് ചെയ്യണം. അതേപോലെ ബാക്കിലത്തെ ടയർ കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ കേസ് ഒരു എസ്റ്റിമേറ്റ് ആക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കി. സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ പ്രോബ്ലമാണ് പെട്രോൾ ഓവർഫ്ലോ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. ഇപ്പം നിലവിൽ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. പക്ഷേ നമുക്ക് ഓവർഫ്ലോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടികളുടെയും ഈ പറഞ്ഞ രീതികളെ കാർബറേറ്റർ ദ്രവിച്ചു പോണ ഒരു കംപ്ലൈൻറ്റാണ് ഇപ്പോൾ കോമൺ ആയിട്ട് വരാം. ഇപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തൽക്കാലം കാർബറേറ്റർ തൊടാതിരിക്കണമായിരിക്കും നല്ലത്. കാരണം നമ്മളിപ്പോൾ അഴിച്ച് ഇപ്പം നിലവിൽ ഓണാണ്, പെട്രോളൊക്കെ ഓണാണ്, ഓവർഫ്ലോൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആ വാൽവ് ഫ്ലോട്ട് വാൽവ് എന്ന ഭാഗത്തുള്ള സീറ്റിങ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്രോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നിലവിൽ ഓവർഫ്ലോ ഇല്ലെങ്കിൽ പോലും ഒരു പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്നും കൂടി നോക്കിയിട്ട് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ് വരാനുള്ള സാധ്യത 99% അപ്പോൾ അതുകൊണ്ട് രണ്ട് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഒന്ന് വേണമെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. റിപ്പീറ്റ് നമുക്ക് ഇതേപോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ മാറ്റാൻ തയ്യാറായിട്ട് വേണം നമ്മളത് അഴിക്കാനും കേട്ടോ. കാരണം ചിലപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യണത് നമുക്കത് വേറെ നെഗറ്റീവ് ഫലമായിട്ട് വരാറുണ്ട് സാധാരണ രീതിയിൽ. ചില വണ്ടികൾക്ക് അങ്ങനെ പ്രോബ്ലംസ് ഉണ്ട്. ചെറിയൊരു ലീക്കായിരിക്കും കാണിക്കുക. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാർബറേറ്റർ ക്ലീനറൊക്കെ യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ റിപ്പീറ്റ് ചിലപ്പോൾ വലിയൊരു കംപ്ലൈൻറ്റിലേക്ക് പോകും. പെട്ടെന്ന് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കൂടുകയും പിന്നെ കാർബറേറ്റർ മാറ്റേണ്ട സിറ്റുവേഷനൊക്കെ വന്നേക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു റിസ്ക് വണ്ടിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞു വയ്ക്കുക. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ച് നോക്കി, പ്ലഗൊക്കെ മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കി, വേറെ പ്രോബ്ലം ഒന്നും മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയറൊക്കെ ഫുള്ള് വെട്ടി തേഞ്ഞേക്കാണ്. അപ്പോൾ ടയർ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്താം. ബാക്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് ചെയിൻ ലൂബൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം. ബ്രേക്ക് ഫ്ലൂയിഡ് ഇപ്പോൾ ഫ്രണ്ടും ബാക്കായാലും ഫ്ലൂയിഡ് ലെവൽ ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അത് കുറവുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട് മാറ്റാനായിട്ട്. സ്പാർക്ക് പ്ലഗ് നമുക്ക് മാറ്റി പുതിയത് ഇടണം കേട്ടോ. വേറൊരു തൽക്കാലം വേറൊരു പ്ലഗ് ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് സ്റ്റാർട്ടായി ഒന്ന് ഓടി കഴിഞ്ഞപ്പോൾ വണ്ടി ഓഫായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലഗ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. നിലവിൽ അത്യാവശ്യം പാഡൊക്കെ ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് വരുന്നൊരു എക്സ്ട്രാ പിടിപ്പിച്ചാണ് സ്വിച്ച് ഉണ്ട്, അതൊന്ന് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ചിട്ടുണ്ട് മാറ്റാനായിട്ട്.
ചേഞ്ച് ചെയ്യാനായിട്ട് ഊരി കളയാനായിട്ട് അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ടയറും ഈ പറഞ്ഞ രീതിയിൽ കൂടെ അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ കാണിച്ചിട്ട് ഓൾറെഡി വെട്ടി തേഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഈ സൈഡ് നോക്കുമ്പോൾ അറിയാം നമുക്ക് ഇതിങ്ങനെയുള്ള രീതിയിലുള്ള തേയ്മാനമാണ്. തൽക്കാലം അതങ്ങനെ കിടക്കട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാറ്ററി ഞാൻ വേറൊരു ബാറ്ററി വെച്ചിട്ടൊന്ന് ചാർജ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കിയതാണ് കേട്ടോ. നമ്മുടെ ബാറ്ററി 2024 വെച്ചാണ് ബാറ്ററിയാണ്, ആമറോൺ തന്നെയാണ്. ഞാനത് അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ചാർജ് ചെയ്ത് വയ്ക്കാം. പിന്നെ ചെയിൻ ക്ലീൻ ചെയ്ത് ചെയിനൊന്ന് ലൂബ് ചെയ്തെടുക്കാം. ടയർ നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുന്ന MRFൻ്റെ ഉണ്ടെങ്കിൽ MRFൻ്റെ ഉള്ള രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഇടണം കേട്ടോ. അപ്പോൾ അതിന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതിനകത്ത് വീഡിയോ കണ്ടുകഴിയുമ്പോൾ പറയേണ്ട കേസ് കൃത്യമായിട്ട് നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്നൊരു ക്ലാരിറ്റി നമുക്ക് തന്നെ. അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയാം. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. സാധാരണ അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ഫ്ലോട്ട് വാൽവൊക്കെ ജാമായി പോകണതാണ് മെയിൻ കംപ്ലയിൻറ്റ്. പിന്നെ ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. ഇതൊരു വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് എഥനോൾ E20 petrol ഇല്ല, അന്ന് 10% ഉള്ളൂ എഥനോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമുക്ക് അഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഓവർഫ്ലോ കംപ്ലയിൻറ്റ് വന്നാൽ പിന്നെ നമുക്ക് കാർബറേറ്റർ കൈയോടെ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. പക്ഷേ ഇപ്പം നിലവിൽ ഓവർഫ്ലോ ഇല്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞതിൻ്റെ കേസ്. ഓടിച്ചു നോക്കുമ്പോഴാണെങ്കിൽ മിസ്സിങ്ങും കാണിക്കുന്നില്ല. പിന്നെ കിക്കറിൻ്റെ ഇവിടെ ഒരു ബൂട്ടൊക്കെ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ വാട്ടർ സർവീസ് ചെയ്യേണ്ടതെങ്കിൽ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. വാഷിംഗ് കൂടി വേണമെങ്കിൽ ചെയ്യുക. അപ്പോൾ ആ ചെയിനൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.